ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഇപ്പം കാണുന്ന ഈത്തപ്പഴം ഉണ്ടല്ലോ, ഇത് ആ രീതിയിലെത്താൻ ഒരുപാട് പണി ചെയ്യണം. ഇത് ഒരു സ്വാഭാവിക പോളിനേഷൻ ഇത് നടക്കില്ല, നമ്മൾ കൃത്രിമമായിട്ട് പോളിനേഷൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ നിന്ന് അവസാനം വരെ എല്ലാവരും കാണാം.
ഇന്ന് നമ്മൾ ഈത്തപ്പഴത്തിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. കാരണം നമ്മൾ ഈത്തപ്പഴം നമ്മളൊക്കെ സുലഭമായിട്ട് നമ്മൾ മാർക്കറ്റിലൊക്കെ കിട്ടുമ്പോൾ അതിൻ്റെ ബാക്കിൽ ഒരുപാട് അധ്വാനങ്ങളുണ്ടെന്ന് ഉള്ളത് അറിയില്ല. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഈത്തപ്പഴം നമ്മൾ ചെറിയൊരു മരമാണിത്. ഇതിൻ്റെ ഈ കൊല നമ്മൾ താഴത്തേക്ക് പിടിച്ച് കെട്ടി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ സീറ, അതായത് ഈത്തപ്പഴത്തിൻ്റെ ഒരു സീറ വരണുണ്ടല്ലോ, ആ സീറ ശരിക്കും ശരിയായ രീതിയിൽ വരണമെന്നുണ്ടെങ്കിൽ അത് വളച്ച് കെട്ടണം. സ്വാഭാവികമായിട്ടും നമ്മളെ നാട്ടിലൊക്കെ സാധാരണ ഈത്തപ്പഴം കുറച്ച പാടെ അങ്ങനെ നിൽക്കല. പക്ഷെ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള അതിൻ്റെ നാച്ചുറലായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇത് ഇതുപോലെ ചെയ്യണം. അപ്പോൾ ഇത് നമ്മൾ ഇനി വളച്ച് കെട്ടി കൊല അങ്ങനെ വളച്ച് കെട്ടി കൊടുക്കണം.
നമ്മൾ ഈ തേങ്ങ ഉണ്ടാവണ മാതിരി അത് സ്വാഭാവികമായിട്ടുണ്ടാവില്ല. നമ്മളിതിന് ആൺപൂവിൻ്റെ പൊടി ഈ പെൺപൂവിന് ഇട്ട് കൊടുക്കണ്ടേ? ഒരു കൃത്രിമ പോളിനേഷൻ ചെയ്യണം. ഒരു പരാഗണം.
അത് തീർച്ചയായിട്ടും നിർബന്ധമാണ്. ഈത്തപ്പഴത്തിന് നമ്മൾ പിന്നെ ആൺപൂവിൻ്റെ പൂവ് ഇതിന് വെച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ഈത്തപ്പഴം പിടിക്കില്ല. ഈത്തപ്പഴം പുള്ള് കഴിയുമ്പോൾ ഉണ്ടാകുന്നതൊക്കെ കൊഴിഞ്ഞു പോകും. കാരണം
നാട്ടിലൊക്കെ കുറേ ആൾക്കാർക്ക് ഒരു ധാരണയുണ്ട്, തൈ അങ്ങ് കൊണ്ടുവച്ചാൽ
അങ്ങനെ വരില്ല. ഈത്തപ്പഴത്തിന് ഒരുപാട് ശുശ്രൂഷകളൊക്കെ ഉണ്ട്. അതിൻ്റേതായ രീതിയിൽ തന്നെ അത് വിളവ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഈത്തപ്പഴം നല്ല വൃത്തിയിൽ സൂക്ഷിക്കണം. നമ്മളിതിനെ പിന്നെ അടിവളം അതേപോലെ എല്ലാം ചെയ്ത് കൊടുത്തെങ്കിൽ തന്നെ അത് ശരിക്കും ശരിയായ രീതിയിൽ വലിയ നമ്മൾ തെങ്ങിനൊക്കെ വളം കൂട്ടണ മാതിരി വളം കൂട്ടിയിട്ടില്ലെങ്കിൽ ഈത്തപ്പഴം ചെറിയതായി വരും. നല്ല വളർച്ചയുള്ള ഈത്തപ്പഴം കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ രീതിയിൽ നല്ല അതിന് വളവും കാര്യങ്ങളൊക്കെ കൊടുക്കണം, വെള്ളമൊക്കെ കൊടുക്കണം.
ഏതായാലും ഇപ്പോൾ നമ്മൾ പൊടി ഇടണേ നമുക്ക് കാണിക്കാൻ പറ്റില്ല, അത് അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം.
പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞതാണ്.
ഈ സീസൺ കഴിഞ്ഞ് പൊടി ഇടണേ. അപ്പോൾ ഈ കൊല കെട്ടുന്നത് കാണാമെന്ന്.
ഈ പട്ടം
ഇതിലെന്താ ഈത്തപ്പഴം കുറവല്ലോ?
ഈത്തപ്പഴം അത് പൂവ് കൂടുതലിട്ടിട്ടേ ആൺപൂവ് കൂടുതലായ ഈത്തപ്പഴം കുറയും.
അത് ശരി,
വിളവ് ഉള്ളത് വലുതാവും, പക്ഷേ കായ കുറയും.
ആ അപ്പോൾ പൂവ് ആ പൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കണം, അത് കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്, കുറഞ്ഞാലും പ്രശ്നമാണ്.
കൂടിക്കഴിഞ്ഞാൽ കൊലയിൽ കുറേ ഉണ്ടാവുള്ളൂ.
ഇങ്ങനെ ഓരോ കൊല വേർതിരിച്ചിട്ട് ഓരോ പട്ടയിൽ കെട്ടി കൊടുക്കണം.
ഒക്കെ പട്ടറുള്ളിൽ കോത്തിട്ട്
നല്ല റിസ്ക്കുള്ള പണിയാട്ടോ.
കുറച്ച് റിസ്ക്കുള്ള പണി തന്നെയാണിത്. ചെറിയ മരമായതുകൊണ്ട് പ്രശ്നമില്ല, വലിയ മരമൊക്കെ ആകുമ്പോൾ വലിയ പ്രശ്നമാണ്.
വലിയ മരത്തിൻ്റെ ഒക്കെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഒരാൾ കോണിയിൽ കയറിയിട്ട് വീഡിയോ എടുക്കണം. അത് കാരണം നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. പണി ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മളെ തേൻ കൃഷിയുടെ പെട്ടിയായിട്ടായിരിക്കണേ. ഒരു സ്വാഭാവിക പോളിനേഷന് വേണ്ടിയിട്ട് തേനീച്ചനൊക്കെ വളർത്തുന്നുണ്ട്. 4 മാസം കൂടുമ്പോൾ ഞങ്ങൾ തേനൊക്കെ എടുക്കാറുണ്ട്. ഇൻഷാ അള്ളാ ഒരു വീഡിയോയിൽ കാണിക്കാം.